പ്രിയപ്പെട്ടവരെ, നമസ്കാരം. വിദ്യാഭ്യാസത്തെ ഇത്തിരി ആഴത്തിൽ PG ലെവലിലും PhD ലെവലിലും നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഈ ഒരു വീഡിയോയിൽ ഒരു 10 മിനിറ്റ് വീഡിയോയിൽ പ്രധാനമായും നമ്മൾ ഉന്നം വയ്ക്കുന്നത് MEd അഥവാ MA education എന്നുള്ള കോഴ്സിന്റെ അഡ്മിഷന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെ എന്നുള്ളതാണ്. അതാണ് അതിന്റെ ക്രീം. MA education അഥവാ MEdന്റെ അഡ്മിഷൻ സാധ്യതകൾ, അതിലുള്ള ഉയർന്ന റോൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ പറയുന്നത്. എങ്കിലും ഒരു അടിസ്ഥാനപരമായി ചില വസ്തുതകൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഇന്ത്യയിലെ ഏറ്റവും ഗംഭീരമായ ഒരു open university, accredited by NAAC, National Assessment and Accreditation Council, with A++ grade. UGC, University Grant Commission, ഇന്ത്യയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും പരിഗണിക്കുന്നത് പോലെ, എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും വളരെ കെയർ ചെയ്യുന്നത് പോലെ, ശ്രദ്ധയോടുകൂടി അതിനെ അസസ് ചെയ്യുന്നത് പോലെ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് ചില പ്രത്യേക പദവികൾ നൽകി ആദരിച്ചിട്ടുണ്ട്. UGCയുടെ ആ ഒരു നോമൻക്ലേച്ചർ, ആ ഒരു ക്രമീകരണം, ഒരു നിയന്ത്രണം, ആ നിയന്ത്രണം വേണ്ട, അതിലുപരി മനോഹരമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് എന്ന് പറഞ്ഞ് ഇഗ്നോയ്ക്ക് എക്സംഷൻസ് നൽകിയിട്ടുള്ള വിഷയം ഞാൻ പല വീഡിയോയിൽ ഇതിനു മുമ്പ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി പോലെ പ്രചുര പ്രചാരം നേടിയ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്ന്, ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് MA education എന്നുള്ളത് എടുക്കുമ്പോൾ നമ്മളുടെ മുമ്പിൽ ഉണ്ടാകുന്ന ചില ആശങ്കകളെയാണ് ആദ്യത്തെ 2 മിനിറ്റിൽ ഞാൻ താങ്കളുമായി പങ്കുവെക്കുന്നത്. ചില ആശങ്കകളുണ്ട്. എന്താണ് ഇത് MA education? നമ്മൾ MEd എന്നാണല്ലോ കേട്ടിരിക്കുന്നത്. UGC net എഴുതാൻ, PhDക്ക് പോകാൻ ഇപ്പോൾ MA education ഉണ്ടായാലും മതി. മുമ്പ് ഒരു 10 കൊല്ലം മുമ്പ്, 5 കൊല്ലം മുമ്പ് വേണമെങ്കിലും പറയാം, BEd ഒരു കൊല്ലമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനൊക്കെ ഒരു കൊല്ലം BEdും ഒരു കൊല്ലം MEdും പഠിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. പിന്നീട് പല ന്യൂ എഡ്യൂക്കേഷൻ പോളിസികളുടെയും അടിസ്ഥാനത്തിൽ ഒരു കൊല്ലത്തെ ട്രെയിനിങ് ഉള്ള BEdനോടൊപ്പം തന്നെ ഒരു കൊല്ലത്തെ ട്രെയിനിങ് ഉള്ള ഒരു MEdും കൂടി വന്ന് ഒരു ഡിഗ്രിക്ക് ശേഷം രണ്ട് സ്വതന്ത്രമായ ഡിഗ്രിയും PGയുമായാണ് MEd നിലവിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു BSc, ഒരു BA എടുത്തിട്ടുള്ള ഏതൊരു വ്യക്തിക്കും അല്ലെങ്കിൽ MCom എടുത്തിട്ടുള്ള വ്യക്തിക്ക് ഒരു കൊല്ലത്തെ BEd എടുക്കുന്നത് അത് കഴിഞ്ഞ് ഒരു കൊല്ലത്തെ MEd എടുക്കാമായിരുന്നു. രണ്ടും ട്രെയിനിങ് ആണ്. BEഡും ട്രെയിനിങ് ആണ്, MEഡും ട്രെയിനിങ് ആണ്. പക്ഷെ അതിൽ നിന്ന് മാറി ഇപ്പോൾ ഒരു ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം ഒരു വിദ്യാഭ്യാസത്തിൽ കൂടുതൽ ആഴത്തിൽ ട്രെയിനിങ് എന്നുള്ളത് മാറ്റി നിർത്തിക്കൊണ്ട് ഈ വിദ്യാഭ്യാസത്തെ കൂടുതൽ പരിപ്രേക്ഷ്യം നൽകിക്കൊണ്ട് കൂടുതൽ താല്പര്യത്തോടുകൂടി കൂടുതൽ ഗവേഷണാത്മകമായ, അവിടെ ഒരു ട്രെയിനിങ് എന്നുള്ളതല്ല, ഗവേഷണാത്മകമായ ഒരു രീതിയിൽ MA education അഥവാ 2 കൊല്ലത്തെ ഒരു പ്രോഗ്രാം ചെയ്യുന്നു. അപ്പോൾ നേരത്തെ MEd എടുക്കണമെങ്കിൽ BEd must ആയിരുന്നു, മാൻഡേറ്ററി ആയിരുന്നു. പക്ഷെ ഇപ്പോൾ MA education ചെയ്യാൻ BEd വേണമെന്നില്ല. ഒരു BA, ഒരു BSc, ഒരു BCom ഉണ്ടെങ്കിൽ പോലും മതി. MCom ഉണ്ടെങ്കിലേ BEd പറ്റുമായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോൾ നമുക്കൊരു BCom ഉണ്ടെങ്കിലും അതുപോലെ തന്നെ ഒരു MBBS ആണെങ്കിലും ഒരു BA MBBSകാർക്ക് എന്തിനാണ് MA education എന്നുള്ള പ്രസക്തമായ ഒരു ചോദ്യം താങ്കൾ ചോദിക്കുന്നുണ്ടാവും. പക്ഷേ അങ്ങനെ ഒരു കോഴ്സ് എടുക്കുന്നത് വളരെ വളരെ നല്ലതാണ്. ശൈശവാവസ്ഥയിൽ കുട്ടികളുടെ ശിശുപരിപാലനത്തിന് ആവശ്യമായിട്ടുള്ള കൈത്താങ്ങ്, എഡ്യൂക്കേഷനെ പറ്റി പറയേണ്ടവർ എഡ്യൂക്കേഷനെ പറ്റിയും, ബ്രെയിനിനെ പറ്റി പറയേണ്ടവർ ബ്രെയിനിനെ പറ്റിയും, ന്യൂറോളജിക്കൽ ഇഷ്യൂസിനെ പറ്റി പറയേണ്ടവർ ന്യൂറോളജിക്കൽ ഇഷ്യൂസിനെയും, ഫാർമസ്യൂട്ടിക്കൽ ഇഷ്യൂസിനെ പറ്റി പറയാൻ ഫാർമസ്യൂട്ടിക്കൽ ഇഷ്യൂസിന് അതിൽ പ്രഗത്ഭരുമാണ് ഡിസ്കസ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ MA education എന്നുള്ള ലെവലിലേക്ക് നമ്മൾ വരുന്നതിന് മുമ്പ് ഒരു മിനിറ്റ് എനിക്ക് ചില കാര്യങ്ങൾ അടിസ്ഥാനപരമായി വിദ്യാഭ്യാസത്തെ, ഇന്ത്യൻ വിദ്യാഭ്യാസ ചരിത്രത്തെ പറ്റി പറയുമ്പോൾ 7 കമ്മീഷനുകളിലൂടെയാണ് നമ്മൾ കടന്നുപോയത്. 7 കമ്മീഷൻസ് അല്ലെങ്കിൽ 7 പോളിസി. 1948-49 ആദ്യമായി ഡോക്ടർ രാധാകൃഷ്ണൻ കമ്മീഷൻ അഥവാ യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷൻ കമ്മീഷൻ നിലവിൽ വന്നു. അതിനുശേഷം 1964-66 യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷൻ കമ്മീഷന് പകരം എഡ്യൂക്കേഷൻ കമ്മീഷൻ എന്നുള്ള പേരിൽ കോത്താരി കമ്മീഷൻ നിലവിൽ വന്നു. ഈ കോത്താരി കമ്മീഷനും യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷൻ കമ്മീഷൻ അഥവാ രാധാകൃഷ്ണൻ കമ്മീഷനും അന്നത്തെ 1960-കളിലെ ലോകോത്തര നിലവാരത്തെ ഇന്ത്യയിലേക്ക് എങ്ങനെ കൊണ്ടുവരാമെന്ന് പരിശീലിച്ചപ്പോൾ അതിനുവേണ്ട ഊന്നൽ നൽകിയപ്പോൾ ഇവിടെ ആചാര്യ നരേന്ദ്ര ദേവ കമ്മീഷനും മുതലിയാർ കമ്മീഷനും ഇന്ത്യയിലെ അവസ്ഥകൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള വിദ്യാഭ്യാസ പാരമ്പര്യത്തിലേക്ക്, വിദ്യാഭ്യാസ അവസ്ഥയിലേക്ക് സന്തുലിതാവസ്ഥയിലേക്ക് ഒരു ഇക്വിലിബ്രിയം ലെവൽസ് അവർ കൊണ്ടുവന്നു. പ്രത്യേകിച്ച് മുതലിയാർ കമ്മീഷനാണ് എഡ്യൂക്കേഷണൽ ഇക്വിലിബ്രിയം ഇന്ത്യൻ സിനാരിയോ കൂടുതൽ ഊന്നി പറഞ്ഞത്. അതിനുശേഷം 1968-ലാണ് മുതലിയാർ കമ്മീഷൻസ് നമുക്ക് വരുന്നത്. അതിനുശേഷം 1986-ൽ, 68-ന്റെ നേരെ മാറി 86-ലാണ് നാഷണൽ പോളിസി ഓഫ് എഡ്യൂക്കേഷൻ രംഗപ്രവേശനം ചെയ്യുന്നത്. അതിലൂടെയാണ് നമുക്ക് ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് എന്ന് പറയുന്ന നമ്മളുടെ വിദ്യാഭ്യാസത്തെ തന്നെ മാറ്റിമറിക്കുന്ന informal education, non formal education എന്നുള്ള കാഴ്ചപ്പാടുകൾക്ക് പ്രസക്തിയേറിയത്. ഫോർമൽ എഡ്യൂക്കേഷൻ ഉണ്ട്, ഇൻഫോർമൽ എഡ്യൂക്കേഷൻ ഉണ്ട്, നോൺ ഫോർമൽ എഡ്യൂക്കേഷൻ അനൗപചാരിക വിദ്യാഭ്യാസം അഥവാ സാക്ഷരതാ പരിപാടി എന്നുള്ളത് വന്ന അവസാനം കേരളം അതിന്റെ ഏറ്റവും ജ്വലിക്കുന്ന ഘടനയിലേക്ക് എത്തിയത് ഇത്തരത്തിലുള്ള ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് എല്ലാം വന്നതിലൂടെയാണ്. നാഷണൽ നോളജ് കമ്മീഷൻ 2009-ല് അഥവാ NKC എന്നാണ് വിദ്യാഭ്യാസ പ്രവർത്തകരുടെ ഇടയിൽ അത് അറിയപ്പെടുന്നത്. NKC ഒരു തരംഗം തന്നെ സൃഷ്ടിക്കുകയുണ്ടായി. അങ്ങനെയാണ് ഈ 1986-ല് ഈ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി, അതുപോലെ തന്നെ UGC, ഇങ്ങനെ സുപ്രധാനമായ പല വിദ്യാഭ്യാസ ഘടകങ്ങളും ഈ ലോകത്തേക്ക് വരുന്നത്. 32 കൊല്ലമായി ലോകത്തെ കീഴ്മേ മറിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി. അതിലൊരു അലുമിനിയായി പ്രവർത്തിക്കുന്നതിൽ എനിക്ക് അങ്ങേയറ്റം സന്തോഷവും അതിലൊരു അക്കാഡമിക് കൗൺസിലറായി, പ്രത്യേകിച്ച് MSc counselling and family therapy കോഴ്സിലെ ഒരു അക്കാഡമിക് കൗൺസിലറായി ഇന്ന് ഇന്ത്യയിലെ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കാൻ എനിക്ക് സാധിച്ചതിൽ അങ്ങേയറ്റം അഭിമാനമുള്ള, I really proud I am one of the alumni എന്ന് പറയുന്നതിൽ എനിക്ക് അങ്ങേയറ്റം സന്തോഷമുണ്ട്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ന്യൂ എഡ്യൂക്കേഷൻ പോളിസി NEP 2020 ആണ് ഈ മാറ്റങ്ങൾക്കെല്ലാം കാരണം. അതായത് BEd, ഒരു കൊല്ലത്തെ BEഡും ഒരു കൊല്ലത്തെ MEഡും. MPhil എന്ന് പറയുന്നത് ആവശ്യമില്ലാത്ത ഒരു കോഴ്സ് എന്നുള്ള ഒരു നിലയിലേക്ക് നമ്മൾ എത്തിപ്പെട്ടിരിക്കുകയാണ്. ആവശ്യമില്ലാത്ത ഒരു കോഴ്സ് എന്നുള്ള നിലയിലേക്ക് നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നു. എന്തിനാണ് MEd? MEd എന്ന് പറയുന്നത് കൂടാതെ MA MPhil എന്നുള്ളത് എഡ്യൂക്കേഷനിലെ MPhilലും കഴിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. MPhil എന്തിനാണ് ആ ഒരു പ്രോഗ്രാം എന്നുള്ള ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ പകച്ചു പോകുന്നു എൻ ബാല്യം എന്നൊക്കെ പറഞ്ഞതുപോലെ പകച്ചു പോകുന്നു എന്റെ അധ്യാപന ജീവിതം എന്നാണ്. MPhil എന്ന് പറയുന്ന ഒരു സംഗതി തന്നെ വേണ്ട എന്നുള്ള ഒരു കാഴ്ചപ്പാടിലേക്കാണ് ഇപ്പോൾ നമ്മൾ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി 2020 നമ്മളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. ഈ സന്ദർഭത്തിലാണ് നമ്മൾ പ്രത്യേകിച്ച് MA എഡ്യൂക്കേഷനെ പറ്റി പഠിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, Indira Gandhi National Open University education MA education കൂടാതെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ, വിദൂര വിദ്യാഭ്യാസം എങ്ങനെ നടത്താം എന്നുള്ളത് ഒരു പ്രധാന വിഷയമായി MA ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്.
അഡൽട്ട് വിദ്യാഭ്യാസം, അഡൽട്ട് എഡ്യൂക്കേഷൻ എന്നുള്ളത് ഒരു പ്രധാന വിഷയമായി ഇപ്പൊ history, geography, political science, physics, chemistry, mathematics എന്നെല്ലാം നമ്മൾ ഒരു PG, MA, MSc എല്ലാം ചെയ്യുന്നത് പോലെ education, adult education, distance education എന്നുള്ളത് സുപ്രധാനമായ വിഷയങ്ങൾ എടുത്തുകൊണ്ട് നമ്മെ ശാക്തീകരിക്കുകയാണ് ഇത്തരത്തിലുള്ള ഇഗ്നോ എന്നുള്ള സ്ഥാപനം എന്ന് മനസ്സിലാക്കുക. ആക്ച്വലി MA എന്ന് പറയുന്നത്, MA education എന്ന് പറയുന്നത് വെൽ ട്രെയിൻഡ് ഇൻഡിവിജ്വൽ നോളജ് എഡ്യൂക്കേഷനെ നൽകാനും വിദ്യാഭ്യാസത്തിന്റെ വ്യത്യസ്തമായ മാനദണ്ഡം, വ്യത്യസ്തമായ മാനങ്ങൾ നമുക്ക് ലഭ്യമാക്കാനും വേണ്ടിയാണ്. മാത്രമല്ല, ലേണിംഗ് എക്സ്പീരിയൻസസ് വളരെ കൃത്യമായി ലഭ്യമാക്കാനും അത് സ്വാംശീകരിക്കാനും appreciate knowledge structures, paradigms of educations നമുക്ക് ഉണ്ടാക്കിത്തരാനും ഈ ഒരു പ്രോഗ്രാം സഹായകമാണ്. മാത്രമല്ല, professional effectiveness, participatory educational action, അത് ഡിഫറെന്റ് ഏരിയാസിൽ, വിദ്യാഭ്യാസത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ നൽകാൻ ഇത് നമ്മെ സഹായകമാണ്. മാത്രമല്ല, നമ്മളിലെ ജ്ഞാനം, വൈജ്ഞാനം, വൈജ്ഞാനിക സമൂഹം, അങ്ങനെ ഒരു വൈജ്ഞാനിക സമൂഹം ഉൽപ്പാദിപ്പിക്കാൻ, ഉണ്ടാക്കാൻ ആവശ്യമായ അനുബന്ധമായിട്ടുള്ള ഒരു ശാക്തീകരണം നമുക്ക് ഈ ഒരു പ്രോഗ്രാം നൽകുന്നു. ഈ പ്രോഗ്രാം ചെയ്യാൻ എനി ഡിഗ്രി മതി എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അത് വിദ്യാഭ്യാസം എന്നുള്ളത് തന്നെ വേണം എന്നില്ല. Without a degree in education, a bachelor's degree in any discipline, with or without a degree in education, വിദ്യാഭ്യാസത്തിനോടൊപ്പം തന്നെ വിദ്യാഭ്യാസം എന്നുള്ള വിഷയത്തിലോ മറ്റേതെങ്കിലും വിഷയത്തിലോ ഒരു ബിരുദം ഉള്ള ആൾക്ക് ഈ ഒരു പ്രോഗ്രാം ചെയ്യാവുന്നതാണ്. മാത്രമല്ല, 68 ക്രെഡിറ്റ് ഉള്ള ഈ പ്രോഗ്രാമിൽ നമുക്ക് അണ്ടർസ്റ്റാൻഡിങ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഒരു ബേസിക് എഡ്യൂക്കേഷണൽ കോർ കോഴ്സ് നമുക്കിവിടെ നൽകുന്നു. Basic core courses, education core courses, അതുപോലെ തന്നെ educational generation, knowledge generation groups ഉണ്ടാക്കുന്നു. സ്പെഷ്യലൈസ്ഡ് ഏരിയാസ് ഇൻ എഡ്യൂക്കേഷൻസ് നമുക്ക് ഇവിടെ ലഭ്യമാക്കുന്നു. ഇവിടെ പഠിക്കാനുള്ള വിഷയങ്ങൾ എന്ന് പറയുന്നത് understanding education, education nature and purposes, learning, learner and development, social context of education, operational dimensions of education, educational research, dissertation, ഇങ്ങനെയുള്ള വൈവിധ്യമായ ഒരു ഏരിയ. കൂടാതെ നമുക്ക് higher education, its context and linkages, instruction in higher education, higher education the psycho social context, അതുപോലെ തന്നെ planning and management of higher education, അല്ലെങ്കിൽ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിലെ growth and philosophy of distance education, design and development of self learning print materials, learner support services, management of distance education, communication technology for distance education, അല്ലെങ്കിൽ ഏറ്റവും സുപ്രധാനമായ എഡ്യൂക്കേഷണൽ ടെക്നോളജി, Educational technology and overview, computer in education, selection and integration of technology in educational process, designing, development and delivery of courseware എന്നുള്ള ആ ഒരു ഗ്രൂപ്പ് നമുക്കെടുക്കാം. അതുപോലെ തന്നെ ഏറ്റവും നല്ലതാണ് എഡ്യൂക്കേഷണൽ മാനേജ്മെന്റ്. പ്രത്യേകിച്ച് HM ആകാൻ, പ്രിൻസിപ്പൽമാരാകാൻ ആഗ്രഹിക്കുന്ന, അതുപോലെ തന്നെ ഡയറ്റിലെ ഉദ്യോഗസ്ഥരാകാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം എഡ്യൂക്കേഷണൽ മാനേജ്മെന്റ്, ഇപ്പൊ AEO, DEO ആ മേഖലയിലേക്ക് വരാൻ, ഒരു മാനേജറിയൽ ലെവലിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് growth and development of educational management, dimensions of educational management, organisational behaviour, institutional management. അതുപോലെ തന്നെ നമുക്ക് അഡൽട്ട് എഡ്യൂക്കേഷനിൽ നമുക്ക് വേണമെങ്കിൽ understanding adult education, policy planning and implementation of adult education in India, knowledge management, information dissemination and networking in adult education, extension education and development. ഇതിൽ നമുക്ക് ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. അതുപോലെ തന്നെ understanding education, education nature and purposes, learning, learner and development, social context of education, operational dimensions of education, educational research എന്നുള്ള മേഖലയിൽ നമുക്ക് രണ്ടാം വർഷത്തേക്കും വളരെ മനോഹരമായി പോകാം. പ്രിയപ്പെട്ടവരെ, വീണ്ടും ഓർക്കുക, ഏറ്റവും മനോഹരമായ ഒരു പ്രോഗ്രാമാണ് MA education. വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും ഉയരങ്ങളിൽ. ഇത് MEd ആവശ്യമായുള്ള ഏതൊരു സംഗതിക്കും പകരം വയ്ക്കാൻ പറ്റിയ തുല്യമായ പ്രോഗ്രാമാണ് എന്ന് മുഹമ്മദ് മുബാറക് മാസ്റ്റർ അഷ്വർ ചെയ്യുന്നു. MEd ആവശ്യമുണ്ട് എന്ന് പറയുന്ന എല്ലാ സ്ഥലത്തേക്കും പകരം വയ്ക്കാൻ പറ്റിയ ഒരു പ്രോഗ്രാമാണ് MA education. ഇപ്പോൾ വരുന്ന PSC UPSC എല്ലാം ചോദിക്കുന്നത് MEd or MA education. MEd ഒരു കൊല്ലമാണ്, MA education 2 കൊല്ലമാണ്. അതാണ് അതിന്റെ പ്രത്യേകത എന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ BEd 2 കൊല്ലം ആക്കിയതുപോലെ മുമ്പ് BEd ഒരു കൊല്ലമായിരുന്നു. അന്നും ഇഗ്നോയിൽ BEd 2 കൊല്ലമാണ്, MA എഡ്യൂക്കേഷനും 2 കൊല്ലമാണ്. ഒരു ഡിഗ്രിക്ക് ശേഷം ചെയ്യാവുന്നതാണ് ഈ ഒരു പ്രോഗ്രാം എന്ന് കൃത്യമായി മനസ്സിലാക്കുക. എല്ലാ നന്മകളും താങ്കൾക്ക് ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.